എല്ലാവർക്കും സ്പോക്കൺ ഹിന്ദിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ബാർബർ ഷോപ്പിൽ പോയാൽ എങ്ങനെ സംസാരിക്കാം. അതിപ്പോൾ ഒരു ബാർബർ ആയാലും ശരി, അതായത് ആ ഷോപ്പിൽ ഒരാളായാലും ശരി, അല്ലെങ്കിൽ അവിടെ പോയ ഒരാളായാലും ശരി, എങ്ങനെ സംസാരിക്കാം നമുക്ക് നോക്കാം. രണ്ടാൾക്കുള്ള ഒരു ക്ലാസ്സാണ് ഇത്. ഓക്കെ, എൻ്റെ കഴിഞ്ഞൊരു ക്ലാസ്സിൽ എനിക്ക് ഒരാൾ ചോദിച്ചതാണ് ഇത് പിന്നെ ഈ ക്ലാസ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ആ ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. ഓക്കെ, ആദ്യം ആയിയേ സർ ബൈറ്റിയെ. ആദ്യം തന്നെ നമ്മൾ ഷോപ്പിലേക്ക് പോയാൽ അവരെന്ത് പറയും? ആയിയേ സർ ബൈറ്റിയെ, ആയിയേ സർ ബൈറ്റിയെ. വന്നാലും ഇരുന്നാലും, ടീക്കേ, റെസ്പെക്റ്റോട് കൂടി പറയണം. അപ്പം എന്താ ആയിയേ സർ ബൈറ്റിയെ, ടീക്കേ. അപ്പോൾ കൂടി ഷോപ്പിലേക്ക് വന്ന ആൾ എന്ത് ചോദിക്കും? കിത്തനാ സമയം ലഗേഗ. കിത്തനാ സമയം ലഗേഗ എന്ന് പറഞ്ഞാൽ എന്താണ്? എത്ര സമയം എടുക്കും. കിത്തനാ സമയം ലഗേഗ എന്ന് പറഞ്ഞാൽ എത്ര സമയം എടുക്കും. ടീക്കേ, ആയിയേ സർ ബൈറ്റിയെ എന്ന് പറയും ഷോപ്പിൽ. അപ്പോൾ ഷോപ്പിൽ വന്ന ആളെന്ത് പറയും? കിത്തന സമയം ലഗേഗ, എത്ര സമയം എടുക്കും. അപ്പോൾ അവിടുത്തെ ഷോപ്പിലെ ആളെന്ത് പറയും? 5 മിനിറ്റ് ബൈറ്റിയെ, ठीक है, 5 മിനിറ്റ് ബൈറ്റിയെ, 5 മിനിറ്റ് ഇരിക്ക്. ഓക്കെ, അല്ലെ 10 മിനിറ്റ് ബൈറ്റിയെ, 10 മിനിറ്റ് ഇരിക്ക്. അല്ലെങ്കിൽ 5 മിനിറ്റ് ലഗേഗ എന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് എടുക്കും. ഓക്കെ, 5 മിനിറ്റ് എടുക്കും, 5 മിനിറ്റ് ലഗേഗ. ठीक है, അതിന് 5 മിനിറ്റ് ഇന്തസാർ കീജിയെ, 5 മിനിറ്റ് ഇന്തസാർ കീജിയെ എന്ന് പറഞ്ഞതാണ് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യൂ. ഓക്കെ, ഇന്തസാർ കർണ എന്ന് പറഞ്ഞാൽ വെയിറ്റ് ചെയ്യുക, ഇന്തസാർ കർണ വെയിറ്റ് ചെയ്യുക. ठीक है, അപ്പോൾ 5 മിനിറ്റ് ഇന്തസാർ കീജിയെ, 5 മിനിറ്റ് വെയിറ്റ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ നമ്മളെന്ത് പറയും? അവിടെ പോയാലെന്ത് പറയും? ഓക്കെ ബൈ, ठीक है, मैं വെയിറ്റ് करता हूँ, ठीक है, मैं വെയിറ്റ് करता हूँ, ठीक है, ഞാൻ വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഷോപ്പിലെ ആള് ക്യാ കർണ ഹെ, ഷോപ്പിലെ ആൾ എന്ത് ചോദിച്ചു? ക്യാ കർണ ഹെ, ക്യാ കർണ ഹെ, ക്യാ കർണ ഹെ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത്. നിങ്ങൾ എന്ത് ചെയ്യും? ആപ്കോ ക്യാ കർണ ഹെ ഒന്ന് അങ്ങനെ ചോദിക്കാം. ആപ്കോ ക്യാ കർണ ഹെ, താങ്കൾക്ക് എന്താണ് ചെയ്യേണ്ടത്. ठीक है, താങ്കൾക്ക് എന്താണ് ചെയ്യേണ്ടത്, ആപ്കോ ക്യാ കർണ ഹെ. അപ്പോൾ വന്നാണ് എന്ത് പറയും? ബാൽ കട്ടുവാന ഹെ. ബാൽ കാട്ടന എന്ന് പറഞ്ഞാൽ സ്വന്തം മുറിക്കുന്നതിന് നമ്മൾ കാട്ടന എന്ന് പറയും. കട്ടുവാന നമ്മൾ വേറെ ആളെ കൊണ്ട് മുറിപ്പിക്കുകയാണ്. അപ്പം എന്താ ഈ ബാൽ കട്ടുവാന ഹെ, ബാൽ കട്ടുവാന ഹെ, മുടി മുറിപ്പിക്കണം, മുറിക്കണം എന്നാണ് അർത്ഥം. പക്ഷേ നമ്മൾ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല. അപ്പം എന്താ ഈ ബാൽ കട്ടുവാന ഹെ എന്ന് പറയണം. ठीक है, ബാൽ കാട്ടന എന്ന് പറയരുത്. ठीक है, അല്ലെങ്കിൽ ബാൽ സെറ്റ് കർവാന ഹെ. ബാൽ കട്ടുവാന എന്ന് പറഞ്ഞാൽ മുടി മുറിക്കുക. സെറ്റ് കർണ എന്ന് പറഞ്ഞാൽ സെറ്റ് ചെയ്യുക, ബാല് മുടി ഒന്ന് സെറ്റ് ആക്കണം. എങ്ങനെ പറയും? ബാൽ സെറ്റ് കർവാന ഹെ, മുടി ഒന്ന് സെറ്റ് ആക്കണം, അത്രയേ ഉള്ളൂ പണി. ബാൽ സെറ്റ് കർവാന ഹെ, മുടി ഒന്ന് സെറ്റ് ആക്കണം. ठीक है, അല്ലെങ്കിൽ ഡൈ കർവാന ഹെ. ഡൈ കർവാന എന്ന് പറഞ്ഞാൽ ഡൈ ചെയ്യണം. ഓക്കെ, ഡൈ ചെയ്യണം. ഓക്കെ, ദേഖോ കേസേ ലഗ് രഹാ ഹെ പറഞ്ഞാൽ എന്താണ്? ഷോപ്പിലെ ബാർബർ ചോദിക്കുകയാണ്, അതായത് ബാർബർ ചോദിക്കുകയാണ് ദേഖോ കേസേ ലഗ് രഹാ ഹെ, എങ്ങനെയുണ്ട് മുറിച്ചത്, കറക്റ്റ് ആണോ എങ്ങനെ ചോദിക്കും? കേസേ ലഗ് രഹാ ഹെ ദേഖോ. ठीक है, മിറർ മേ ദേഖോ, മിറർ മേ ദേഖോ എന്ന് പറഞ്ഞാൽ കണ്ണാടിയിൽ നോക്കൂ, മിറർ മേ ദേഖോ. ठीक है, കേസേ ലഗ് രഹാ ഹെ, ലഗ് രഹാ ഹെ എങ്ങനെ ഉണ്ട്. അപ്പം അവർ പറയാണ്, ഇരിക്കുന്നവർ പറയാണ് സാമനെ സേ കം കർണാ ഹെ. സാമനെ സേ കം കർണാ ഹെ എന്ന് പറഞ്ഞാൽ മുന്നിൽ നിന്ന് കുറച്ച് മുടി എടുക്കണം. സാമനെ സേ കം കർവാദോ അല്ലെങ്കിൽ സാമനെ സേ കം കറോ. ठीक है. സൈഡ് സേ ഛോട്ടാ കർണാ ഹെ. സൈഡ് സേ ഛോട്ടാ കർണാ ഹെ എന്ന് പറഞ്ഞാൽ സൈഡിൽ നിന്നും ചെറുതാക്കണം. സൈഡ് സേ ഛോട്ടാ കർണാ ഹെ, സൈഡിൽ നിന്നും ചെറുതാക്കണം. സൈഡ് സേ ഛോട്ടാ കർണാ ഹെ. ठीक है. അല്ലെങ്കിൽ സാമനെ സേ ഛോട്ടാ കർണാ ഹെ. ठीक है, അങ്ങനെ പറയാം. ठीक है, ഈ രണ്ട് രീതിയിലും പറയാം. ക്യാ ഓർ കുച്ച് കർണാ ഹെ എന്ന് വെച്ചാൽ ക്യാ ഓർ കുച്ച് കർണാ ഹെ എന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും ചെയ്യണോ, അല്ലെങ്കിൽ ക്യാ സർ ഫേഷ്യൽ കർണാ ഹെ, ക്യാ സർ ഫേഷ്യൽ കർണാ ഹെ എന്നാൽ എന്താ ഫേഷ്യൽ ചെയ്യണോ, ക്യാ സർ ഫേഷ്യൽ കർണാ ഹെ. ക്യാ സർ മസാജ് കർണാ ഹെ, എന്താണ് താങ്കൾക്ക് മസാജും ചെയ്യണോ? അപ്പം എന്താ ക്യാ സർ ഫേഷ്യൽ കർണാ ഹെ അല്ലെങ്കിൽ ക്യാ സർ മസാജ് കർണാ ഹെ. അപ്പം എന്താ പറയും? ഹാ ജി ഫേഷ്യൽ ബി കർവാന ഹെ, ഹാ ജി ഫേഷ്യൽ ബി കർവാന ഹെ, ആ ഫേഷ്യൽ എനിക്ക് ചെയ്യണം. എങ്ങനെ പറയും? ഹാ ജി ഫേഷ്യൽ ബി കർവാന ഹെ. ठीक है, എനിക്ക് ഫേഷ്യലും ചെയ്യണം. ठीक है. और കുച്ച് സർ ഓർ കുച്ച് കർണാ ഹെ, ഓർ കുച്ച് കർണാ ഹെ എന്ന് പറഞ്ഞാൽ ഇനി എന്തെങ്കിലും ചെയ്യണോ. ഓർ കുച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇനി എന്തെങ്കിലും, വേറെ എന്തെങ്കിലും എന്നാണ് അർത്ഥം. ഓർ കുച്ച്. ठीक है, അപ്പോൾ ഓർ കുച്ച്, ठीक है, എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യണോ. ദാടി ബനാ ദീജിയെ. ദാടി എന്ന് പറഞ്ഞാൽ എന്താണ്? താടി. താടിക്കാണ് നമ്മളത് ഷേവിങ് ചെയ്യണം. അതിനെന്താ പറയുന്നത് നമ്മൾ? ദാടി ബനാന. ദാടി ബനാന എന്ന് പറഞ്ഞാൽ എന്താണ്? ഷേവ് ചെയ്യുക. ठीक है, ഷേവ് ചെയ്യുന്നതിന് നമ്മൾ എന്താ പറയും? ദാടി ബനാ ദീജിയെ. ठीक है, ठीक है, യാ ഓർ ഛോട്ടാ കർ ദൂ. ठीक है, എന്താണ് മുടി മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ് ठीक है യാ ഓർ കുച്ച് കറും യാ ഫിർ ഛോട്ടാ കറും എങ്ങനെ ചോദിക്കും. ठीक है കറക്റ്റാണോ, അല്ലെങ്കിൽ യാ ഓർ ഛോട്ടാ കറും അല്ലെങ്കിൽ ഛോട്ടാ കർദും വെച്ചാൽ ഇനിയും ചെറുതാക്കണോ, അങ്ങനെ നമ്മൾ ചോദിക്കാം. ठीक है യാ ഓർ കുച്ച് ഛോട്ടാ കറും അല്ലെങ്കിൽ കർദും. ഓക്കെ, അപ്പോൾ എന്താ പറയുക? ഇരിക്കുന്ന ആളെന്താ പറയുക? സഹി ഹെ, ठीक है, ബഡിയാ ഹെ, ठीक है, ബഡിയാ ഹെ അല്ലെങ്കിൽ സഹി ഹെ, അച്ഛാ ഹെ. ठीक है, അല്ലെങ്കിൽ ചെറുതാക്കണമെങ്കിൽ അങ്ങനെ പറയാം, ആ ठीक है ഓർ ഛോട്ടാ കറോ, ഓർ ഛോട്ടാ കറോ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഇനിയും ചെറുതാക്കണം, ഓർ ഛോട്ടാ കറോ. ठीक है, അപ്പം എന്താ സഹി ഹെ. അപ്പോൾ ചോദിച്ചു കിത്തനെ ഹുവേ, കിത്തനെ ഹുവേ എന്ന് പറഞ്ഞാൽ എത്ര പൈസയായി? കിത്തനെ ഹുവേ അല്ലെ നമുക്ക് കേസേ ഹുവേ എന്നൊക്കെ ചോദിക്കാം, എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്ന രീതിയിൽ നമുക്ക് ചോദിക്കാം. ബട്ട് കിത്തനെ ഹുവേ നോർമലി കിത്തനെ ഹുവേ 100, ठीक है, 100, 150, 150, ठीक है, അതുപോലെ തന്നെ 250, 250. ठीक है, ഇതിൻ്റെ ഒരു ക്ലാസ് ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണാത്തവർ കാണുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. അപ്പോൾ ഒരു ബാർബർ ഷോപ്പിൽ പോയാൽ എങ്ങനെ സംസാരിക്കണം, ठीक है, അത് ഷോപ്പിലെ ആളായാൽ എങ്ങനെ സംസാരിക്കണം, അതുപോലെ തന്നെ അവിടെ പോയ ആളെങ്ങനെ സംസാരിക്കണം. ഓക്കെ, രണ്ട് രീതി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching. Thank you.